ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ പുതിയ വീഡിയോയിൽ ബിരിയാണി ഉണ്ടാക്കില്ലെന്ന് പറയണ്ടായത് ആർക്കും ഒന്നും അറിയില്ല. നമുക്ക് നോക്കാം പിള്ളേരെന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏർ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏർ പറമ്പിലാണ്.
ജോർജും
ജോർജ് നമുക്ക് വേണ്ടി പണിയെടുക്കണ സീനാണ്.
പരിസരത്തെ മണ്ണും
നമ്മളാണ് കഴിക്കണെന്നുള്ളൊരു ചിന്ത ഉണ്ടായാൽ മതി.
ആ ഇവ കാക്കനെ പിടിച്ചോ.
ഇവിടെ വെക്കാൻ പോവാ, ഒന്ന് നോക്കിയോട്ടാ.
ഗൈസ്, നമ്മളിവിടെ ബിരിയാണിയുടെ മിക്സ് തയ്യാറാക്കാണ്. ആദ്യമായിട്ടാണ് ഒരു പരിചയമില്ലാത്ത പിള്ളേരെ കൊണ്ട് നമ്മൾ ചെയ്യാണ്. എന്ത് സംഭവിക്കാം നോക്കുക, എല്ലാവരും നോക്കിയോ. ആരും അടുക്കളയിൽ പോലും കാണാത്ത പിള്ളേരാണ് മൊത്തം. എന്തും സംഭവിക്കാം. വാച്ചിച്ച് ഗൈസ്, നമ്മളിവിടെ കാണുന്നത് മിക്സിംഗ് ആണ്. ചിക്കൻ ആയിക്കിടാൻ പോവാണ് ഗൈസ്.
വേറൊരു കാര്യം പറയട്ടെ, സൺഫ്ലവർ ഓയിലാണ് റേറ്റ് കുറവ്. വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്, ഇതിന് ഇരുന്നൂറ്.
ഞാൻ ഓയിലിനല്ല എഴുതിയത്.
നീ മിണ്ടരുത്, അല്ലെങ്കിൽ വള്ളി പുള്ളി ഇതൊക്കെ എഴുതണതാ.
അത് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
അതൊന്നും ഇട്ടോ, വീഡിയോ കൊറേ നേരം ഇവിടെ ഓണായിട്ട്.
ഇത് മാറ്റി വെക്ക്, ഇതിലേക്ക്. Chicken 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 chicken.
അടി കഴുകണം കേട്ടോ.
അയ്യോ,
അതിന് അങ്ങടാ അവന്റെ മേത്തേക്ക് വരരുതാ.
എല്ലാവരും നോക്ക്, അലി അലി എല്ലാവരും നോക്ക്, എല്ലാവരും ഇങ്ങോട്ട് നോക്ക്. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. ബിരിയാണി ഉണ്ടാക്കാൻ എന്തെങ്കിലും പറയും.
ബിരിയാണി ഉണ്ടാക്കണേ, ബാക്കി രണ്ടു മണിക്കൂർ
നാളെ.
ഏ?
എടാ അതാ സൈഡിൽ
അത് കേട്ടു. അത് കേട്ടു.
അവിടെ നിൽക്കുക.
കൂട്ടിപ്പിടി.
ഗോതമ്പ് കത്തിട്ടെന്നാ
പറയണേട്ടത്. എന്ത്
എന്റെ വോയിസ് റെക്കോർഡ് ചെയ്ത് കേറും.
ഓ, അത് വേണ്ടായിരുന്നല്ലേ?
പാട്ട് വെച്ചാ മതി.
അപ്പൊ തുടക്കം ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നതിന് പാട്ട് വെച്ച് വെറുതെ
അതൊക്കെ അത്രേ ഉള്ളു. അത് ഇതിനല്ലേ ആ.
പാട്ട് വെച്ചിട്ട്
അല്ല, എനിക്ക് വേറെ വീഡിയോ എടുക്കണം. ആ ഫോൺ എന്താ ജോസ്ത? ഇത് ക്രിസ്ത്യൻ ചേച്ചിയുടെ ഫോണല്ലേ?
ക്രിസ്ത്യനേച്ചിയുടെ ജെഫിന്റെ
ആ, അത് വേണ്ട. സൂമിയട്ടെ സൂമിയട്ടെ. ആ മതി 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 മതി, വെച്ചോ വെച്ചോ വെച്ചോ.
ഇല്ലെങ്കിൽ കറിവേപ്പിലുണ്ടോ? വേപ്പിലെങ്കിലും ഇടാ മുകളിൽ കളറിന്.
ഇത്തിരി പുല്ലൊക്കെ വെട്ടിട്ടാ.
ഓ
നീ എവിടെയായിരുന്നു?
ആ കൈ കൈ തോട്ടെ.
അത് ശരി, പറഞ്ഞിട്ട് പോണ്ടേ? ഇവിടെ വിളിയോട് വിളി.
അതെപ്പോ പറഞ്ഞ നീ?
അത് ശരി, ഇവിടെ വിളിയോട് വിളി.
രണ്ടു മണിക്കൂർ മുന്നേ പറഞ്ഞതാ.
അല്ല, എന്റെ അലിയറെ കിണറിലൊക്കെ പോയി നോക്കി ഞങ്ങള്. അതിനുള്ളിൽ
ആരെയാ?
മുടക്കാണോ നാളെ ഇതല്ലേ?
അലിയറെ
ഞങ്ങള് തവളയുടെ.
ഏ, അത് മണ്ടത്തരാണ് കേട്ടോ.
രണ്ട് കൈ പിടിക്ക്, രണ്ട്.
ഇത് കഴിക്കാൻ പറ്റുമോ നോക്കിയാ മതി.
ചാറ് ചാറ്.
ചിക്കനിലിട്ടു ചിക്കനിലിട്ടു.
ആ ഇട്ടു ഇട്ടു.
ഇനി കുറച്ച് മതി. ഇത് അവസാനം നമ്മൾ വിളമ്പുമ്പോ മിക്സ് ചെയ്തെടുത്തോ. മതി മതി, അത്ര മതി.
Just for flavour. സാധനം.
ഇത് ആറ് കിലോ അരിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട.
Video video.
ഇങ്ങട് വാ.
ഓ, അത് കറക്റ്റാട്ടാ.
ചോറ് കറക്റ്റാ.
ആ
ഇനി നിരട്ടിക്കുന്നു.
ശുഭം.
ചോറിലാണ് നമ്മള് പ്രശ്നം വരിക. ചിലപ്പോ ഇത് ദമ്മിടുമ്പോ ശരിയാവും. ഇനി മൂടി വെച്ചിട്ട് കല്ലിടും മുകളില്.
കുറച്ചുകൂടെ ഇരിക്കട്ടെ, കുറച്ച്.
ഒഴിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മുഴുവൻ മുഴുവൻ.
കഴിഞ്ഞു.
ഞാൻ അടച്ചു വെക്കട്ടെ,
ഒഴിച്ചോ, അത് നന്നായി ഒഴിച്ചോ.
കമത്തങ്ങട്.
അടച്ചു വെക്കട്ടെ.
ഒഴിക്കടി.
എന്നിട്ട്
അത് എങ്ങനെ ഒഴിക്കുക?
നിക്കറ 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 നിക്കറ, അതൊഴിച്ചില്ല, ഞാൻ ഒഴിക്കാം. ബാ, പിടിച്ച്.
ഇനി വെള്ളമൊന്നുമില്ല.
അത് വിട്ടേക്കടാ, നീ മൂടി വെച്ചേ.
ഏയ്, ഇതിരുന്നോട്ടെ, ഇത് ടേസ്റ്റ്.
കട്ട വെയിറ്റിംഗ്.
എടാ, അങ്ങനെ എടുത്തിട്ടെന്തിനാ?
ഇതിങ്ങനെ ഒഴിക്ക, അങ്ങനെ ഒഴിക്ക, എന്നിട്ട് പൂ.
താ, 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 താ. കൈ വിടുമ്പോ പറഞ്ഞോളോ.
ഞാൻ കൈയിട്ടോട്ടെ, കൈയിട്ടോട്ടെ.
കൈ ചൂടാടാ, ചൂടാടാ.
മതിടാ മതിടാ.
മതി, അടയ്ക്കാൻ പോവാ, അടയ്ക്കാൻ പോവാ.
ഒരു വീശ് വീശ്, ഒരു വീശ് വീശടാ.
നേരത്തേക്ക് വെക്കടാ.
നീ എന്തിനാ കൈ
മതി, ഇനി അടയ്ക്കാം, മതി.
ഒരു കൈന്റെ ഇടയിൽ കിടന്ന്
കാര്യം ചെയ്ത് ശീലല്ലേ, ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യണ്ടേ?
ഏയ്, ചെ- അനിലേട്ടാ ചെയ്ത് കാട്ടിയെടുത്തേ അനിലേട്ടാ.
ബിരിയാണി വീട്ടിലുണ്ടാക്കാം.
നൈസ് കേട്ടോ, നാലാൾക്കാരാണ്.
ദമ്മ പൊട്ടിച്ചു ദം.
അല്ല, വീഡിയോ യൂട്യൂബിന്റെ.